ബജറ്റിൻ്റെ തലേ ദിവസം വിപണി ഏതായിരുന്നാലും ആവേശകരമായൊരു രീതിയിലാണ് ക്ലോസ് ചെയ്തത്. ഇന്നലെ നഷ്ടപ്പെട്ടത് ഏതാണ്ട് മുഴുവൻ തന്നെ തിരിച്ചു വാങ്ങി. മൊത്തം വിപണി മൂല്യം നോക്കിക്കഴിഞ്ഞാൽ ഇന്നലത്തെ നഷ്ടത്തെക്കാളും വളരെ കൂടുതൽ നേടിയിട്ടുണ്ട്. കാരണം സൂചികേതര ഓഹരികളിൽ നല്ല കയറ്റമുണ്ട്. സൂചികകളെ മാത്രം വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കയറ്റമേ ഉള്ളൂ എന്ന് തോന്നാം. പക്ഷേ സൂചികയ്ക്ക് പുറമേ തന്നെ ഒത്തിരിയേറെ ഓഹരികൾ ഗണ്യമായ ഉയർച്ച നേടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ബാങ്ക് ഓഹരികളുടെയും മറ്റും ഉയർച്ച എടുത്തു പറയേണ്ടതാണ്. സ്വാഭാവികമായിട്ടും വിപണിയിൽ നിക്ഷേപകർക്ക് വളരെ സന്തോഷത്തോടു കൂടി ബജറ്റ് ദിവസത്തെ കാത്തിരിക്കാം. ബജറ്റിൽ ഇനി എന്താണുള്ളത് എന്നുള്ളതിനെ ആശ്രയിച്ച് പ്രതികരി പ്രതികരണങ്ങളുമാകാം. വിപണിയെ സംബന്ധിച്ചിടത്തോളം ബജറ്റിനെ ബജറ്റിൽ നിന്ന് വലിയ പ്രതീക്ഷകളാണുള്ളത്. വലിയ പ്രതീക്ഷകളെന്ന് വെച്ച് കഴിഞ്ഞാൽ പലതും പ്രായോഗികമാണോ എന്ന് തന്നെ സംശയമുണ്ട്. എല്ലാവരും ആദായ നികുതിയിൽ വീണ്ടും ചില ഇളവുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ നാൽപ്പതിനായിരം രൂപ എന്നുള്ളത് ഉയർത്തണമെന്ന് പലരും ആവശ്യപ്പെടുന്നു. അതുപോലെ പുതിയ സ്കീം സ്വീകരിച്ചിരിക്കുന്നവർക്ക് അനുവദിച്ചിട്ടുള്ളൊരു ഇരുപത്തയ്യായിരം രൂപയുടെ സ്കീമുണ്ട്. ആ സ്കീമും തുക ഉയർത്തണം എന്നാണ് ഒരാവശ്യം. പഴയ സ്കീമിലെ എച്ച് എം ചില ഒഴിവുകളും കിഴിവുകളും ഒക്കെ കൂട്ടണം. അതുപോലെ ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിൽ കുറവ് വരുത്തണം. ഇങ്ങനെ നിരവധി ആവശ്യങ്ങളാണ് പല മേഖലകളിലുള്ളത്. അതുപോലെ തന്നെ ബി ജെ പിക്ക് വോട്ട് കിട്ടാവുന്ന രീതിയിൽ സ്ത്രീകൾക്കും മറ്റുമുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണം, ക്ഷേമ പദ്ധതികൾ കൂടുതലുണ്ടാകണം എന്നും വിപണി ആഗ്രഹിക്കുന്നു. അപ്പോൾ വിപണിയുടെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പണം എടുത്തു കൊടുക്കാൻ വല്ല മാന്ത്രിക ദണ്ഡുമൊക്കെ നിർമ്മലാ സീതാരാമൻ്റെ കയ്യിൽ വേണം എന്ന് മാത്രമേ പറയാൻ തോന്നുന്നുള്ളൂ. അതായിരുന്നാലും എല്ലാവരും വലിയ പ്രതീക്ഷയിലാണ്. ഒത്തിരി ജനക്ഷേമ പരിപാടികളും അതുപോലെ നികുതിദായകർക്ക് ആശ്വാസം നൽകുന്ന പദ്ധതികളും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. ഇത്രയേറെ പ്രതീക്ഷകൾ വെച്ച് കഴിഞ്ഞാൽ അതിൽ പലതും നടന്നില്ലെങ്കിൽ വിപണി എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ആലോചിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇതുപോലെ തന്നെ വിപണി ഇന്ന് ബജറ്റ് വരുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു കാര്യവും വിപണിയുടെ നടപടികളെ അല്ലെങ്കിൽ നീക്കത്തെ ബാധിക്കുന്നതാണ്. അമേരിക്കയിലെ ഫെഡറൽ റിസർവ് അവരുടെ ഈ വർഷത്തെ ആദ്യത്തെ പണനയ അവലോകനം ഇന്ന് രാത്രി പ്രഖ്യാപിക്കും. അവലോകനത്തിൽ എല്ലാവരുടെയും പ്രതീക്ഷ പലിശ നിരക്കിൽ മാറ്റമൊന്നും വരുത്തില്ല എന്നുള്ളതാണ്. പക്ഷേ എല്ലാവരും നോക്കിയിരിക്കുന്നത് എന്നത്തേക്ക് പലിശ നിരക്ക് കുറച്ച് തുടങ്ങും എന്നുള്ള അനൗൺസ്മെൻറ്റാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഫെഡ് ചെയർമാൻ ജെറോം പൗൽ നടത്തുന്ന പ്രസ്താവനയിൽ എവിടെയെങ്കിലും മാർച്ചിൽ കുറച്ച് തുടങ്ങുന്ന തുടങ്ങുമെന്നുള്ള പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. മാർച്ചിൽ കുറച്ച് നിരക്ക് കുറച്ച് തുടങ്ങുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വർഷത്തെ സാമ്പത്തിക വളർച്ച കൂടുതൽ മെച്ചമായിരിക്കുമെന്നുള്ള പ്രതീക്ഷ വിപണിയിലുണ്ട്. അതാണ് വിപണിയെ ആവേശം കൊള്ളിക്കുന്നത്. അപ്പോൾ ഫെഡറൽ റിസർവിൻ്റെ തീരുമാനം മോശമാവുകയാണെങ്കിൽ ആഗോളതലത്തിൽ തന്നെ വിപണികൾ അല്പം മോശമാകും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ വിപണി ബജറ്റിന് വേണ്ടി തുടങ്ങുമ്പോൾ അതിൻ്റേതായ ക്ഷീണം കാണിക്കുകയും ചെയ്തെന്ന് വരും. ബജറ്റ് നിർഭാഗ്യവശാൽ വിപണിയുടെ പ്രതീക്ഷകൾക്ക് ഒത്തു വന്നില്ല എന്നുണ്ടെങ്കിൽ ബജറ്റിൻ്റെ പേരിലും ഓഹരികൾ താഴാം. ഏതായിരുന്നാലും വളരെ ആവേശകരമായ ഒരു ദിവസത്തിലേക്കാണ് വിപണി കടക്കുന്നത് എന്നുള്ളത് മാത്രം എടുത്തു പറയാം. ഇന്ന് ഡാബർ ഗ്രൂപ്പിൻ്റെ ബർമന്മാർ റെലിഗാർ എൻ്റർപ്രൈസസിനെ വാങ്ങാനുള്ള നീക്കങ്ങൾ കൂടുതൽ ചൂടാക്കി. നേരത്തെ അവരുടെ കൈവശം ഇരുപത് ശതമാനത്തോളം ഓഹരി ഉണ്ടായിരുന്നു. ഇന്നലെ ഇന്നലെ അവർ ഇന്ന് അവർ നാല് ശതമാനത്തിലധികം ഓഹരികൾ കൂടി വാങ്ങിയതോടെ അവരുടെ കൈവശം ഇരുപത്തഞ്ച് ശതമാനം ഓഹരിയായി. കമ്പനി ഒരു ഓപ്പൺ ഓഫർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് റെലിഗാർ എൻ്റർപ്രൈസസിൻ്റെ ഓഹരി ഉടമകൾക്ക് തങ്ങളുടെ ഓഹരി ഡാബറിന് വിൽക്കാനുള്ള ഓഫറാണ്. ഇരുപത്താറ് ശതമാനം ഓഹരികൾ വാങ്ങാനാണ് അവരുദ്ദേശിക്കുന്നത്. ഒരു ഓഹരിക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വെച്ചാണ് ഓപ്പൺ ഓഫർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഓപ്പൺ ഓഫറിലേക്ക് വലിയ തോതിലുള്ള പ്രതികരണം ഉണ്ടാകുമെന്ന് അവർ കരുതുന്നില്ല. എങ്കിലും ഏതാനും ദിവസങ്ങൾക്കകം ഇപ്പോൾ കൈവശമുള്ള ഇരുപത്തഞ്ച് ശതമാനം എന്നുള്ളത് ഇരുപത്താറ് ശതമാനമായിട്ട് വർ വർദ്ധിപ്പിക്കുകയും പിന്നീട് ഓപ്പൺ ഓഫർ പ്രഖ്യാപിച്ച് കുറേ ഓഹരികൾ കൂടി കൈവശമാക്കുകയും ചെയ്യുമ്പോൾ കമ്പനിയുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ കഴിയുമെന്നാണ് ബർമൻ ഗ്രൂപ്പ് വിചാരിക്കുന്നത്. അത് സാധിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഓഹരി വില കൂടുതൽ ഉയരും എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാകും പല ചില്ലറ നിക്ഷേപകരും ഇവർക്ക് ഓഹരി വിറ്റുകൊടുക്കാൻ വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ലാത്തത്. നോക്കിയിരിക്കുന്നത് തന്നെയായിരിക്കും അഭികാമ്യം. കാരണം വിപണിയിൽ കുറേ കൂടി മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ ഡാബറിൻ്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ബർമൻ കുടുംബത്തിൻ്റെ സാന്നിധ്യത്തിൽ റെലിഗാർ എൻ്റർപ്രൈസസിന് കഴിയും എന്നാണ് എല്ലാവരും കരുതുന്നത്. സൺ ഫാർമസ്യൂട്ടിക്കൽസിൻ്റെ റിസൾട്ട് ഇന്ന് പ്രഖ്യാപിച്ചു. വളരെ ആവേശകരമായിരുന്നു. പത്ത് ശതമാനം കണ്ട് വരുമാനം വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അറ്റാദായത്തിൽ പതിനാറര ശതമാനം വർധനയുണ്ടായി. ഓഹരികൾ ഏതാണ്ട് നാല് ശതമാനം ഉയർന്നു. മാർജിൻ ലാഭ മാർജിൻ ഇരുപത്തെട്ട് ദശാംശം എട്ട് ശതമാനമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അലംബിക് ഫാർമയുടെ റിസൾട്ടും വലിയ മെച്ചപ്പെട്ടതായിരുന്നു. ഏഴ് ശതമാനം കണ്ട് അതിൻ്റെ ഓഹരി ഉയർന്നു. കഴിഞ്ഞ ദിവസം ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസും സിപ്ലയും ഒക്കെ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിരുന്നു. അവയും ലാഭവും മറ്റും ഗണ്യമായിട്ട് വർദ്ധിപ്പിച്ചുള്ളതായിരുന്നു ആ റിസൾട്ടുകൾ. ഡോക്ടർ റെഡ്ഡീസിൻ്റെ ഓഹരികൾ ഇന്ന് നാല് അഞ്ച് ശതമാനം ഉയർന്നു. ഇന്ന് മൊത്തത്തിൽ വിപണിയിൽ സൺ ഫാർമസ്യൂട്ടിക്കൽസാണ് ഏറ്റവും കൂടുതൽ മികവ് കാണിച്ചത്. മൂന്ന് ശതമാനത്തോളമാണ് ഫാർമയുടെ നിഫ്റ്റി സൂചിക ഉയർന്നത്.
സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾ പലതും ആഗോളതലത്തിൽ വലിയ ബിസിനസ് നേടാൻ സാധ്യതയുണ്ട്. പുതിയ പല കെമിക്കലുകളും ഇവർ വികസിപ്പിച്ച് എടുത്തിട്ടുള്ളതിന് ഡിമാൻഡ് വർദ്ധിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല ഉയർച്ചയിലായിരുന്നു. കഴിഞ്ഞ ഒരു ഒരാഴ്ച കൊണ്ട് ഏഴര ശതമാനം ഉയർന്നു. അതേസമയം മൂന്നാഴ്ച കൊണ്ട് ഓഹരി വില തൊണ്ണൂറ് ശതമാനമാണ് ഉയർന്നത്, മുപ്പത് രൂപയിൽ നിന്ന് അൻപത്തിയേഴ് രൂപയിലേക്ക്. ഇന്ന് അമ്പത്തൊമ്പത് രൂപ വരെ ഓഹരി വില കയറി, പിന്നീടൊരല്പം താഴ്ന്നു. എന്നാൽ പോലും ധനലക്ഷ്മി ബാങ്കിൻ്റെ ഓഹരികൾ വലിയ ആവേശത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബാങ്കിൻ്റെ സി ഇ ഒ ശിവൻ്റെ നിയമനം പുതിയ പിൻഗാമിയെ നിയ നിയമിക്കുന്നതുവരെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്, കാലാവധി നീട്ടിക്കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു ചല ചലനാത്മകമായ വിഷയം. ബാങ്കിൻ്റെ പ്രവർത്തന രീതി മിക മികച്ചു വരുന്നുണ്ട്, ലാഭക്ഷമതയൊക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ജനുവരി ആദ്യം പ്രസിദ്ധീകരിച്ച ത്രൈമാസ റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ ഓഹരികൾ ഗണ്യമായിട്ട് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരിയും ഇതേപോലെ തന്നെ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഇരുപത്തെട്ട് ശതമാനം വർദ്ധിച്ചു. ഒരു വർഷം കൊണ്ട് തൊണ്ണൂറ്റൊന്ന് ശതമാനമാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ ഓഹരിക്കുണ്ടായിട്ടുള്ള വർധന. റിലയൻസ് ഇൻഡസ്ട്രീസ് കഴിഞ്ഞ ദിവസം താഴ്ന്നെങ്കിലും ഇന്ന് രണ്ടര ശതമാനം വരെ ഉയർന്നു. പിന്നീട് അല്പം താഴ്ന്ന് ആണ് ക്ലോസ് ചെയ്തത്. വിപണിയിൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള കമ്പനിയായിട്ടത് നിൽക്കുന്നു. പോളിസി ബസാറിൻ്റെ മാതൃകമ്പനിയായ പി ബി ഫിൻടെക് ഇന്ന് പതിനാല് ശതമാനത്തോളം ഉയർന്നു. കമ്പനി ലാഭത്തിലായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് ഇഷ്യൂ നടത്തിയ കമ്പനി അത് ലിസ്റ്റ് ചെയ്തപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് രൂപ എത്തിയായിരുന്നു. പിന്നീട് അത് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്തേക്ക് വില ഉയർന്നെങ്കിലും ആദ്യത്തെ ക്വാർട്ടർ കഴിഞ്ഞപ്പോൾ കമ്പനിയുടെ ഓഹരി കുത്തനെ താഴ്ന്നു. കാരണം ലാഭത്തിലേക്ക് എത്തുന്നതിനുള്ള ഒരു സൂചനയും അന്നില്ലായിരുന്നു. ഇപ്പോൾ ഒന്നര വർഷത്തിന് ശേഷം പുതിയ മൂന്നാം ക്വാർട്ടർ ഫലങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ കമ്പനിയുടെ ഓഹരി പതിനാല് ശതമാനം കണ്ട് ഉയർന്നു. ആയിരത്തി നാൽപ്പത്തഞ്ച് രൂപ വരെ ഓഹരി വിലയെത്തി. സുസ്ലോൺ എനർജി എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വശ അവശ നിലയിൽ കിടക്കുകയാണ്. പക്ഷേ ഈ ദിവസങ്ങളിൽ ഒന്ന് രണ്ട് പുതിയ കോൺട്രാക്റ്റുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൻ്റെ ഓഹരി വില അഞ്ച് ശതമാനം ഉയർന്ന് നാൽപ്പത്തിയാറ് രൂപയുടെ അടുത്തെത്തി. ഇന്ന് വൈകുന്നേരം അമേരിക്കൻ വിപണിയിൽ അമേരിക്കൻ ഫെഡിൻ്റെ തീരുമാനത്തെ തുടർന്നുള്ള പ്രതികരണങ്ങൾ വ്യക്തമാകും. നാളെ രാവിലെ ഇന്ത്യൻ വിപണിയിൽ ബജറ്റിൻ്റെ പ്രത്യാഘാതങ്ങളും അറിയാം. ഇതിൻ്റെ എല്ലാ അടിസ്ഥാനത്തിൽ നാളെ വൈകുന്നേരം കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം.